പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. പിന്നോക്ക ജില്ലയായ വയനാട് ജില്ല ആനപ്പാറ നെന്മേനി ചുള്ളിയോട് കേട്ടോ സ്പോർട്സ് അക്കാദമി. ഈ മക്കളുടെ കായിക കുതിപ്പ് അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആനപ്പാറ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റിനെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, എച്ച് എം, അതുപോലെ ഈ ചുള്ളിയോടിലെ പൗരപ്രമുഖരെ, മറ്റു വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളുടെ ഷാജിയേട്ടൻ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുകയുണ്ടായി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഈ കപ്പ് നമ്മൾ നേടുകയുണ്ടായി. അന്ന് കുറെ ആളുകൾ വിചാരിച്ചിരുന്നത് നമുക്ക് അബദ്ധത്തിൽ കിട്ടിയതാണ്, കാട്ടിക്കുളത്തിൽ ഒരു അബദ്ധം പറ്റിയപ്പോ നമുക്കൊരു കപ്പ് കിട്ടിയതാണ് എന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്, നമ്മളോട് പറഞ്ഞിരുന്നു. പക്ഷെ ഈ വർഷം ബഹുദൂരം ഒരു പകുതിയോളം പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് നമ്മൾ കപ്പ് നേടിയത്. നൂറ്റി അമ്പത് പോയിന്റിന്റെ മുകളിൽ ലീഡ് കൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ജൂനിയറും സീനിയറും ചാമ്പ്യന്മാരായത്. ഈ മികവ് നമുക്ക് നിലനിർത്താനാവണം. ഏതാണ്ട് കാട്ടിക്കുളം പതിമൂന്ന് വർഷം തുടർച്ചയായിട്ട് കൈവശം വെച്ച ഈ കപ്പുകൾ ഇപ്പൊ രണ്ട് വർഷമായിട്ട് നമ്മളെ കയ്യിലാണ്. നമുക്കും ഇത് പതിറ്റാണ്ടുകളോളം നമുക്കിത് കഴിയുന്നത്ര കാലം നമുക്ക് ഇത് സ്വന്തമാക്കാൻ നമുക്ക് കഴിയണം. ഈ കുട്ടികളെല്ലാം നമുക്കറിയാം, കഴിഞ്ഞ മൂന്നോ നാലോ വർഷം കൊണ്ട് തേച്ച് മിനുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല കുട്ടികളായി അത്ലറ്റുകളായി മാറ്റിയ നമ്മളെ ഷിജിൻ സാറിന്റെയും രജനി ടീച്ചറുടെയും പ്രവർത്തനം നമുക്ക് ഇവിടെ പറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സാധിക്കും.
ഈ ചുള്ളിയോട് പ്രദേശം ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന, ലോകം അറിയുന്ന ഒരു സ്പോർട്സ് ഹബ്ബാക്കി മാറ്റാൻ കഴിയും. എല്ലാവരും അതിന് സഹകരിക്കണം. നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരും. ഗാന്ധി സ്മാരകയിലെ സ്പോർട്സ് അക്കാദമിയിലെ ഇപ്പോൾ നൂറ് നൂറ്റൻപതോളം കുട്ടികൾക്ക് ഫുട്ബോളും ക്രിക്കറ്റും എല്ലാം പ്രോത്സാഹനം തരുന്നുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹകരണവും ഞങ്ങളുണ്ടാവും. ഈ പ്രദേശത്തുള്ളവരെല്ലാവരും ഇതിനെ സ്നേഹിക്കുന്നുണ്ടാവും.
പൊന്നാടി അണിയിക്കുന്നു. മാഷെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. ശ്രീ അമീർക്കായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ലയൺസ് ലയൺസ് ക്ലബിന് വേണ്ടി ശ്രീ കെ കെ രാജേഷ് ആദരിക്കുന്നു. ലയൺസ് ക്ലബിന് വേണ്ടി ഷിജിൻ മാഷ്, സി പി I എമ്മിൽ വേണ്ടി ലോക്കൽ സെക്രട്ടറി സുരേന്ദ്രൻ കുമാളം, എസ് എം സിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള രവി പാടിപ്പറമ്പ് ആദരിക്കുന്നു. ആ സ്പൈക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എണ്ണായിരം രൂപ ഗാന്ധി സ്മാരക ക്ലബിന് വേണ്ടി സെക്രട്ടറി സോളമൻ പ്രിൻസിപ്പലിനെ എച്ച് എമ്മിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. കാട്ടിക്കുളത്തിൻ്റെ വിജയ കുതിപ്പിന്, തുടർച്ചയായ വിജയ കുതിപ്പിന് രണ്ടാം തവണയും കടിഞ്ഞാണിട്ടുകൊണ്ട് വയനാട് ജില്ല ആനപ്പാറ സ്പോർട്സ് അക്കാദമി കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. പി ടി എ പ്രസിഡൻ്റായിട്ടുള്ള ബിജു ഉണ്ട്, ഷിജിൻ സാറുണ്ട്, അമൃതമോളും ഉണ്ട് അല്ലേ? ബെസ്റ്റ് athletic ആയിട്ടുള്ള അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു വളരെ ടൈറ്റായിരുന്നു മത്സരം. ആര് ജയിക്കും ആര് തോൽക്കും എന്ന് നമുക്ക് പറയാൻ വളരെ പ്രയാസമുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് ഒന്നാം ദിനം തന്നെ നൂറിൻ്റെ പോയിന്റോളം നമുക്ക് ലീഡ് എടുക്കുകയും നമ്മൾ ആ വിജയം നമ്മൾ ഉറപ്പിച്ചിരുന്നു. ആദ്യ ദിനം തന്നെ നമ്മൾ ഉറപ്പിച്ചിരുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഷിജിൻ സാർ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായ കുറേ നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഷിജിൻ സാറ് കൂടെ നിൽക്കാൻ വേണ്ടി സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തുടർച്ചയായിട്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ പ്രസിഡന്റായി. അപ്പോൾ ആ മൂന്ന് ടൈമിലും ഇവർക്ക് പറ്റുന്ന തരത്തിലെല്ലാ സപ്പോർട്ടുകളും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നേടിയെടുക്കാനുണ്ട്. ഒരു സിന്തറ്റിക് ട്രാക്കും ഒരു സ്പോർട്ട് ഹോസ്റ്റലും എല്ലാം അടുത്ത് തന്നെ നമുക്ക് കിട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സംസാദ് മരക്കാർ പ്രത്യേക ഒരു പദ്ധതി തയ്യാറാക്കി, ആനപ്പാറ മോഡൽ എന്ന് പറഞ്ഞിട്ട്. കാരണം ഒരു ഗവൺമെൻറ് സ്കൂൾ ഒരു ഹോസ്റ്റൽ നടത്തുന്നത് എനിക്ക് തോന്നുന്നു മറ്റേ വയനാട് ജില്ലയിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയില്ല, ഉണ്ടായിരിക്കാം, പക്ഷെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മോഡൽ വെച്ചുകൊണ്ട് തന്നെ നമുക്കൊരു സി ആർ എസിലേക്ക് അത് ഫോർവേഡ് ചെയ്യുകയും
എത്രയാണ് അതിൻ്റെ ഫണ്ട് കാര്യങ്ങൾ?
അത് സിന്തറ്റിക് ട്രാക്കിന് ഏതാണ്ട് നാല് കോടിയോളം വരും. പിന്നെ നമുക്ക് ഇവർക്ക് നാൽപ്പത് പേർക്ക് താമസിച്ച് പഠിക്കാനുള്ള അവർക്കുള്ള ഹോസ്റ്റല്, ഭക്ഷണം, അങ്ങനെ തുടങ്ങി അവർക്ക് ജിംനേഷ്യം, അങ്ങനെ തുടങ്ങി എല്ലാ അടി അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. ഇപ്പോൾ നമുക്കറിയാം സായിയൊക്കെ പോലുള്ള സെൻറ്ററിന് അത് അതിനെ പിൻപറ്റിക്കൊണ്ട് അതുപോലെ അത്രയ്ക്ക് ആയില്ലെങ്കിൽ പോലും അതിനൊപ്പം നിൽക്കുന്ന തരത്തിലേക്ക് എത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നമുക്കിപ്പോൾ ഈ സ്കൂളിലേക്ക്, നമ്മുടെ സ്പോർട്സ് അക്കാദമിയിലേക്ക് ഇപ്പോൾ ഈ ഇപ്പോൾ നാല് കോടിൻ്റെ പറഞ്ഞു, ടോട്ടൽ എത്രയാണ് അവർ?
അത് എട്ട് കോടിയോളമാണ് അത് നമുക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എച്ച് ഐയിലാണ് നമ്മൾ താല്പര്യം പ്രകടിപ്പിച്ച് എച്ച് ഐയിലാണ് നമ്മൾ അത് കൊണ്ടുപോയിട്ടുള്ളത്, പ്രൊജക്റ്റ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും അവർ അനുവദിച്ച് തരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഈ ഇവിടുത്തെ കായിക കുതിപ്പിനും ആനപ്പാറ സ്കൂളിൻ്റെയും എല്ലാം വലിയൊരു നേട്ടത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. അതിന് ഷിജിനും ഞാനും ഒക്കെ ഒരുപാട് തവണ പോയി കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അത് നമുക്കിപ്പോൾ ഈ പറഞ്ഞതുപോലെ വയനാട് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വെച്ച ആ പദ്ധതി അത് വയനാട് ജില്ലയുടെ തന്നെ കായിക ചരിത്രത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെയുള്ള കഴിവുള്ള കുട്ടികളൊക്കെ മറ്റ് ജില്ലകളിലേക്ക് മറ്റ് സ്റ്റേറ്റിലേക്കൊക്കെ പോവുകയാണ്. പക്ഷെ നമ്മളിവിടെ പിടിച്ചു നിർത്തിക്കൊണ്ട് വയനാട് ജില്ലയ്ക്ക് കായിക മേഖലയിൽ നല്ലൊരു കുതിപ്പുണ്ടാവട്ടെ.
സാറേ ഇവിടെ പിടിച്ചു നിർത്തുകയാണ് ഈ മക്കൾ, ഇതാ ഇവരെ പോലെയല്ല മക്കൾ. സാർ, ഇപ്പോഴത്തെ ഈ ഒരു നേട്ടം എല്ലാ എല്ലാ തവണയും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, ഓരോ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തു. ഇപ്പം എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്, എങ്ങനെ, എന്താ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയണമെങ്കിൽ.
നിങ്ങൾ പറഞ്ഞൊരു കാര്യമായി ബന്ധപ്പെട്ട് തുടങ്ങാം. പിന്നെ ഇപ്പോൾ എനിക്ക് നാട്ടിലോട്ട് ട്രാൻസ്ഫർ വയ്ക്കാൻ സമയമായിട്ടുള്ളൂ. അതായത് ഞാനത് അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഇവർ അത് അങ്ങനെ അതിനെക്കുറിച്ച് ഇപ്പം തന്നെ ആലോചിക്കരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വർഷം തൊട്ട് ഞാൻ അങ്ങനെ നാട്ടിലേക്ക് പോകാനുള്ള പല കാരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഒരു ആലോചനയിൽ വന്നതേ ഉള്ളൂ, അല്ലാതെ പോകുന്നതിനെ കുറിച്ച് കൂടുതൽ ചിന്തിച്ചില്ലായിരുന്നു. അപ്പോഴേക്കും ഇവരത് എന്താ പറയുക, മുളയിലെ നുള്ളിക്കളയുന്ന പോലെ ഇവര് അതിനെ ചെയ്യരുത്, തൽക്കാലത്തേക്ക് ഇപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കരുത് എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ മക്കളായിട്ട് പോകുന്നതിൻ്റെ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്കും പെട്ടെന്ന് അങ്ങോട്ട് മാറി പോകാൻ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവരെ ഒരു ബാച്ച് നമ്മൾ ഉണ്ടാക്കി വന്ന ബാച്ച് ഇവിടെ നിർത്തിക്കൊണ്ട് പാതി വഴി ഇട്ടിട്ട് പോകാൻ നമുക്ക് മനസ്സ് അനുവദിക്കുന്നില്ല. പിന്നെ നിലവിലെ നേട്ടങ്ങളിൽ അതിയായ സന്തോഷം. കാരണം നമ്മളെ ഒരു ചാമ്പ്യൻഷിപ്പ് എന്താ പറയുക കിട്ടണമെന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ഒരു മീറ്റിനും ഞാൻ ടീമിനെ പ്രിപ്പയർ ചെയ്യാറില്ല. നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതൊരു ചാമ്പ്യൻഷിപ്പിലോട്ട് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ വർഷം നമ്മൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് സബ് ജില്ല, അതായത് മീനങ്ങാടിയും കാക്കവാലും മാത്രം കയ്യിൽ വെച്ചിരുന്ന സബ് ജില്ലാ ചാമ്പ്യൻഷിപ്പ് ആനപ്പാറയിലൊക്കെ ആദ്യമായി വന്നതിന് ശേഷമാണ് അത് ആദ്യമായിട്ട് കിട്ടുക എന്നുള്ളത് ഞാൻ അറിയുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അന്ന് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി നോക്കിയതല്ല, പക്ഷേ നമ്മുടെ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പെർഫോം ചെയ്തപ്പോൾ ആ ടോട്ടൽ അത് പോയിന്റ് ആയിട്ട് അങ്ങനെ വന്ന് വരികയും അതൊരു ചാമ്പ്യൻഷിപ്പിലേക്ക് എത്തുകയും ചെയ്തത്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ വർഷവും. നമ്മൾ കഴിഞ്ഞ വർഷം ജില്ലാ athletic മീറ്റിൽ നമ്മൾ ജൂനിയർ സീനിയർ വിഭാഗങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാരായി. അതും വയനാടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആനപ്പാറ അങ്ങനെ ചാമ്പ്യന്മാരാവുന്നത്. അങ്ങനെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഈ വർഷം നമുക്ക് ആ ചാമ്പ്യൻഷിപ്പ് നിലനിർത്താൻ കൂടിയിട്ട് കുറച്ചും കൂടി പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. എല്ലാ കാര്യങ്ങളിലും അതിന് ഒരുക്കങ്ങൾ നടത്തിയിട്ടാണ് ഇറങ്ങിയത്. കാരണം ഇതൊരു അമേച്ചർ അല്ലെങ്കിൽ athletic അസോസിയേഷൻ്റെ മീറ്റ് ആകുമ്പോൾ നമുക്ക് school കുട്ടികളെ മാത്രമല്ല മറ്റു കുട്ടികളൊക്കെ അതിൽ പങ്കെടുപ്പിക്കാൻ പറ്റും. ആ സമയത്ത് ആ രീതിയിലൊക്കെ നമുക്ക് പോയിന്റുകൾ വരുന്നതാണ്. അപ്പോൾ ആ തരത്തിൽ നമുക്ക് കോളേജ് പിള്ളേരെല്ലാവരും ഉള്ളതുകൊണ്ട് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല ടീമായിട്ട് തന്നെ ഇപ്രാവശ്യം തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് ഇറങ്ങിയത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മുടെ ഈ ചാമ്പ്യൻഷിപ്പ് ഇപ്പോഴും അവിടെ ഈ വർഷവും നമുക്ക് രണ്ടാമത്തെ വർഷവും നമ്മുടെ ആനപ്പാറയിലേക്ക് എത്തിച്ചേരാൻ കഴി സഹായിച്ചത്. അതിന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് നമ്മുടെ പി ടി എ ഭാരവാഹികളും അതേപോലെ സ്കൂളിലെ സ്റ്റാഫ്, പിന്നെ നമ്മുടെ ഈ പ്രദേശത്തെ ക്ലബ്ബുകളായ ഗാന്ധി സ്മാരക, പിന്നെ ലയൺസ് ക്ലബ്ബ്, വ്യാപാരി വ്യവസായി, പിന്നെ കായിക പ്രേമികളായ ഒരുപാട് നാട്ടുകാർ, പിന്നെ ഇതിന് സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന. അങ്ങനെ എല്ലാവരുടെയും ഒരു പിന്തുണ ഉള്ളത് കൊണ്ട് നമുക്ക് അത് നല്ല രീതിയിലൊരു ചാമ്പ്യൻഷിപ്പ് ഇങ്ങനെ എത്തിക്കാനും കഴിഞ്ഞു. ഈ ഒരു പിന്തുണ ഇനിയും ഉണ്ടെങ്കിൽ നമുക്ക് ഇതല്ല ഇതിനേക്കാൾ മികച്ച നേട്ടങ്ങൾ നമുക്ക് കൊയ്യാൻ കഴിയും. കാരണം അതിനുള്ള കുട്ടികൾ ഇവിടെയുണ്ട്, വയനാട്ടിലുണ്ട്. പിന്നെ നമ്മളൊരു ചാമ്പ്യൻഷിപ്പ് മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നതിനോട് എനിക്ക് പേഴ്സണലി അത്ര ഒരു എന്താണ് താല്പര്യമില്ല. കുട്ടികളുടെ കരിയറിന് കുറച്ചുകൂടി, കാരണം നമുക്ക് ഇവിടുന്ന് ഒത്തിരി ഇന്റർനാഷണൽസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പറയുന്നത്, ഇവിടുത്തെ വയനാട്ടിലെ കുട്ടികളുടെ ഒരു കപ്പാസിറ്റി അനുസരിച്ച് നമുക്കൊരു സം ജില്ലാ തലമോ അല്ലെങ്കിൽ സംസ്ഥാന തലമോ അല്ല, ഒരു അന്താരാഷ്ട്ര തലത്തിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾ നമ്മുടെ വയനാട്ടിലുണ്ട്. അത് നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ അത് വയനാട് ആ ട്രാക്കിൽ അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ അതിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റുവാണെങ്കിൽ, വയനാട്ടിലെ കുട്ടികളെ വയനാട്ടിൽ തന്നെ പിടിച്ചു നിർത്താൻ പറ്റുകയാണെങ്കിൽ വയനാട് കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന ഒരു അത്ലറ്റിക്സിൻ്റെ ഒരു സെൻ്ററായിട്ട് മാറുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഈ നേട്ടങ്ങളിലൊക്കെ ഒത്തിരി സന്തോഷം, പ്രത്യേകിച്ച് പിള്ളേരൊക്കെ അത്രയും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല, നമ്മൾ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ പെർഫോമൻസും അവരുടെ വിജയമാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ ഇന്നിപ്പോൾ ഈ നിമിഷം വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. കാരണം ഇവർക്കൊക്കെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു അത്. അപ്പോൾ അതങ്ങനെ കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷം.
കഴിഞ്ഞ ജില്ലാ മീറ്റ്, അതിന് മോൾക്കുണ്ടായ ഒരു അനുഭവം, അതുപോലെ തന്നെ തുടർന്ന് ഇനി വരാൻ പോകുന്ന മീറ്റ്, അതിൻ്റെ കാര്യം കൂടി ചുരുക്കി പറയുകയാണെങ്കിൽ.
ഇപ്പം ഈ കഴിഞ്ഞ മീറ്റിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റി. ഇപ്പം ഹൺഡ്രഡ് ആയാലും ടു ഹൺഡ്രഡ് ആയാലും ഫോർ ഹൺഡ്രഡ് ആയാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇനി വരുന്ന മീറ്റിൽ നമ്മൾ ഒരിക്കലും മെഡൽ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഇതുവരെയായിട്ട് മീറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ പെർഫോമൻസ് എവിടെയാണ്, അതെങ്ങനെ എന്താ പെർഫോമൻസ് എങ്ങനെ നമുക്ക് നമ്മൾ നല്ല പെർഫോമൻസ് എങ്ങനെ എടുക്കാൻ പറ്റും, ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതുവരെയായിട്ട് മീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന സ്റ്റേറ്റ് മീറ്റിലും നമ്മൾ ഒരിക്കലും മെഡൽ പ്രതീക്ഷിച്ചല്ല ചെയ്യുന്നത്. നമ്മൾ പെർഫോമൻസ് കൂടുന്നുണ്ടോന്ന് അനുസരിച്ച് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
മെഡൽ പ്രതീക്ഷിക്കുന്ന ലക്ഷം മെഡലേറ്റേ വരുമോ?
ആ നമ്മൾ പെർഫോമൻസ് വരികയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് മെഡലും വരും. എൻ്റെ ഒരു ഇതും അത് തന്നെയാണ് സാർ എപ്പോഴും പറയല്.
എൻ്റെ സ്വന്തം school, എൻ്റെ സ്വന്തം നാട്, ഞാൻ പഠിച്ചു വളർന്ന സ്കൂളാണ്. ഈ സ്കൂളിൽ ഇതുപോലുള്ള നേട്ടങ്ങളൊക്കെ ഇങ്ങനെ നേടിയെത്തുമ്പോൾ ഇവരെക്കാൾ അഭിമാനമാട്ടോ എനിക്കുള്ളത്. എന്തായാലും സ്റ്റേറ്റ് ലെവലിലും അന്താരാഷ്ട്ര ലെവലിലും ഇനിയും നിരവധി നേട്ടങ്ങൾ നേടി അമൃതയും കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും എല്ലാവരും വരട്ടെ. ഒപ്പം സാറും ഉണ്ടാവട്ടെ, പി ടി എ പ്രസിഡന്റും ഉണ്ടാവുമെന്ന് കരുതുന്നു.
ഓക്കേ.